അവർ 10,000 രൂപയ്ക്ക് നമ്മൾ അടച്ചു കഴിഞ്ഞാൽ ആഴ്ചയിൽ നമുക്ക് 105 രൂപ വെച്ചിട്ട് 30,000 രൂപ വരെ നമ്മുടെ അക്കൗണ്ടിലേക്ക് കയറുന്നതാണ് ഇത്. അതിനുശേഷം നമ്മൾ ആളുകളെ ചേർക്കുമ്പോൾ അവർ കുറേ ഓഫറുകൾ പറയണത് കുമരകത്തേക്ക് ബോട്ട് സർവീസ്, മറ്റേ വിദേശ ടൂറ്, അങ്ങനെ കുറേ പാക്കേജുകൾ ഇവർ പറയുന്നുണ്ട്. നമ്മൾ പിന്നെ ആളെ ചേർത്താൽ അവർ എന്തെങ്കിലും ഇവരുടെ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്കെന്തോ ലാഭം കിട്ടുന്നൊക്കെയാണ് പറയണത്.
നമസ്കാരം. ഹൈറിച്ച് പിരിച്ച 25,000 കോടി രൂപ എവിടെ? മാത്രമല്ല അവർ പറഞ്ഞു 93 രാജ്യങ്ങളിൽ ഞങ്ങൾക്ക് മോളുകളുണ്ടെന്നാണ് അവർ പറഞ്ഞത്. 93 രാജ്യങ്ങളിലെ മോളുകളുടെ അഡ്രസ്സും വിവരങ്ങളും എവിടെ? അവർക്ക് 670 മോളുകളുണ്ടെന്നാണ് പറഞ്ഞത്. 93 രാജ്യങ്ങളിൽ 670 മോൾ. 670 രാജ്യങ്ങളിൽ ആരൊക്കെയോ എവിടേക്കോ പല സ്ഥാപനങ്ങളുണ്ട്. അവരെ പെട്ടിക്കടയുടെ പേരിലുള്ള അഡ്രസ്സും വെച്ചിട്ടാണ് ഈ 670 മോളുകളുണ്ടെന്ന് ഇവർ പ്രചരിപ്പിച്ചത്. യഥാർത്ഥത്തിൽ ഇവർക്കൊരു മോളുമില്ല, കോളുമില്ല, ഒന്നുമില്ല എന്നുള്ളതാണ്, ഒരു കോപ്പുമില്ല എന്നുള്ളതാണ് സത്യം. ഇവരെ 1,79,000 പേരിൽ നിന്ന് മണി ചെയിൻ വഴി ഒരിക്കലും നിയമപരമായി പിരിക്കാൻ പാടില്ലാത്ത പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയുടെ പേരിൽ പിരിച്ച് ഇവർ തട്ടിപ്പ് നടത്തുക. ഇതിൽ പെട്ടിട്ടുള്ള ധാരാളം ആളുകൾ തെറ്റിദ്ധരിച്ച് ഇവരുടെ പല കഥകളാണ് ഇവർ വിളമ്പിയിട്ടുള്ളത്. ആ കഥകൾ വിളമ്പിയിട്ടുള്ള നമ്മുടെ ഇതിൻ്റെ ശ്രീനയുടെയും അതേപോലെ പ്രതാപൻ്റെയും കഥകളൊക്കെ കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും. ശ്രീന മുമ്പ് പറഞ്ഞിട്ടുള്ള എന്താ, ഞാൻ കലാതിലകായിരുന്നു എന്നാണ്. എന്നാൽ ഒരു കലാതിലകമായിരുന്നില്ല അവര് എന്നുള്ളതാണ് സത്യം. പിന്നെ പറഞ്ഞ അവര് സൗന്ദര്യ മത്സരത്തിൽ അവാർഡ് കിട്ടിയ ആളാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് പ്രചരിപ്പിച്ചത്. അതുപോലെ കുറേ കഥകൾ പറയാനുണ്ട്. ഒരു അവാർഡും കിട്ടിയിട്ടില്ല, ഒരു മണ്ണാങ്കട്ടയും കിട്ടിയിട്ടില്ല. ഇവർക്ക് കിട്ടിയ ആൾക്കാർ പല ആളുകളാണ്, ഇവരല്ല എന്നുള്ളതാണ് സത്യം. എന്തായാലും ഹൈറിച്ചിൽ പണം നിക്ഷേപിച്ച ആളുകൾ ഓരോരുത്തരായി പോലീസിൽ പരാതി കൊടുക്കാൻ തയ്യാറായിരിക്കുന്നു. അതിന് ഇപ്പോൾ ഒറ്റപ്പാലത്തുള്ള സുധീഷ് എന്ന് പറയുന്ന ഒരാൾ ഇപ്പോൾ പരാതി കൊടുത്തിരിക്കുകയാണ്. 11,000 രൂപയാണ് നിക്ഷേപിച്ചിരിക്കുന്നത്. നേരത്തെ ഇത് തട്ടിപ്പാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇവരുടെ തട്ടിപ്പുകളെ ചോദ്യം ചെയ്തപ്പോൾ നിങ്ങളെ പീഡനക്കേസിൽ പെടുത്തും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്തത്. അവിടെ തന്നെയുള്ള പല സ്ത്രീകളോട് നിങ്ങൾ മോശമായി സംസാരിച്ചതായി റെക്കോർഡുണ്ടാക്കും, നിങ്ങളെ പരാതിപ്പെടും, ഞങ്ങൾ വലിയ പ്രചരണം ഉണ്ടാക്കും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്തതെന്ന് സുധീഷ് പറയുന്നു. ഇന്ന് മാതൃഭൂമി ചാനൽ പുറത്തുവിട്ട ആ വാർത്തയൊന്ന് നമുക്ക് കേൾക്കുന്നത് നന്നായിരിക്കും.
തനി പറ്റിക്കലാണ് ഈ പരിപാടി നടക്കുന്നത്. അപ്പോൾ എനിക്കത് ഇത് ശരിക്കും ഉടായ്പാണെന്ന് ബോധ്യപ്പെട്ടതിന് ശേഷമാണ് ഞാൻ ഇതിനെക്കുറിച്ച് ചോദ്യം ചെയ്യല്ല. ഒരു സാധാരണക്കാരനൊരു ഇങ്ങനത്തെ ഒരു കമ്പനി പൊളിഞ്ഞു, പേപ്പറിലും വാർത്തകളായിട്ട് വരുന്നു 126 കോടി, കാരണം ഇത്രയും വലിയൊരു സംഖ്യയുടെ GST പ്രശ്നങ്ങൾ വരുന്നു. GST പ്രശ്നങ്ങൾ നാടകമായിരുന്നു എന്ന് എനിക്ക് ആദ്യം തോന്നി. അവർ 10,000 രൂപയ്ക്ക് നമ്മൾ അടച്ചു കഴിഞ്ഞാൽ ആഴ്ചയിൽ നമുക്ക് 105 രൂപ വെച്ചിട്ട് 30,000 രൂപ വരെ നമ്മുടെ അക്കൗണ്ടിലേക്ക് കയറുന്നതാണ് ഇത്. അതിനുശേഷം നമ്മൾ ആളുകളെ ചേർക്കുമ്പോൾ അവർ കുറേ ഓഫറുകൾ പറയണത് കുമരകത്തേക്ക് ബോട്ട് സർവീസ്, മറ്റേ വിദേശ ടൂറ്, അങ്ങനെ കുറേ പാക്കേജുകൾ ഇവർ പറയുന്നുണ്ട്. നമ്മൾ പിന്നെ ആളെ ചേർത്താൽ അവർ എന്തെങ്കിലും ഇവരുടെ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്കെന്തോ ലാഭം കിട്ടുന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ ഈ പ്രിൻസ് എന്ന് പറയുന്ന ഒരാളുണ്ട്, ഇതിൻ്റെ മെയിൻ ഹെഡാണ്, ഓച്ചിറുള്ള ആളാണെന്ന് മാത്രമേ അറിയുള്ളൂ. അയാൾ കുറേ മീറ്റിങ്ങുകൾക്ക് അറ്റൻഡ് ചെയ്തിട്ടുണ്ട് ഈ ഹൈറിച്ചിൻ്റെ. അയാൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ കേസിന് പോകാനാണോ നിങ്ങളുടെ തീരുമാനം ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ കേസിന് പോകാനാണ് തീരുമാനം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പാലക്കാട് മലമ്പുഴ ഗൗരി എന്ന് പറഞ്ഞിട്ടുള്ള ഇതിൻ്റെ വേറൊരു ഓഫീസറുണ്ട്. അപ്പോൾ ആ കുട്ടിയോട് നിങ്ങൾ മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ പേരിൽ സ്ത്രീ പീഡന കേസ് കൊടുക്കും. ആ സ്ത്രീ പീഡന കേസ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ മൊത്തം ജാമാവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കേസ് കൊടുക്കാൻ മെനക്കെടണ്ട പറഞ്ഞു.